നമുക്ക് രണ്ടായിരത്തി ഇരുപതില് നമ്മൾ പറഞ്ഞല്ലോ, വളരെ പ്രോഗ്രസീവായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ് കുർലോസ് തിരുമേനി. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പിണറായി വിജയനെ കുറിച്ചൊരു പോസ്റ്റ് ഇടുന്നുണ്ട് Facebook ഇൽ. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഗാലറിക്ക് വേണ്ടി കളിക്കുന്ന നേതാവല്ല pinarayi vijayan എന്നാണ്. പിണറായി വിജയനെ കുറിച്ച് പല തെറ്റിദ്ധാരണകൾ തനിക്കുണ്ടായിരുന്നു എന്നും, എന്നാൽ ഡി ബാബു പോള്, പ്രഭാവർമ്മ തുടങ്ങിയവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലായത് എന്നുമൊക്കെ ആ പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. അന്ന് അതേ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയേറെ തെറ്റിദ്ധരിക്കപ്പെടുകയും അതിലേറെ വേട്ടയാടപ്പെടുകയും ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനെ പോലെ മറ്റൊരാൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റാണ്. അതുപോലെ pinarayi vijayan ശരിയെന്ന് തനിക്ക് ഉറച്ചു ബോധ്യമുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന നിശ്ചയദാർഢ്യം ശ്ലാഘനീയമാണ് എന്നും അദ്ദേഹം അതേ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഭയങ്കരമായ പ്രസ്താവനയുണ്ടല്ലോ, പാവപ്പെട്ടവരുടെ പക്ഷം പിടിക്കുന്നതാണ് ഇടതുപക്ഷവും ക്രിസ്തുവിശ്വാസവും എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കുർലോസ് തിരുമേനി. എന്ന് മാത്രമല്ല, നർക്കോട്ടിക് ജിഹാദ് പോലുള്ള വിവാദങ്ങളുണ്ടായപ്പോൾ അത് ഫാസിസ്റ്റുകൾക്ക് ഗുണം ചെയ്യും എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ ആളാണ്. അതേസമയം കെ റെയിൽ പോലുള്ള പദ്ധതിക്കെതിരെ ഒരു ലക്ഷം പേരെ കുടിയൊഴിപ്പിക്കേണ്ടി വരും, അതുകൊണ്ട് ആ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ലീഗിനെ വർഗീയ പാർട്ടിയാണ് എന്ന് ആക്ഷേപിക്കുന്നത് ശരിയല്ല, അനാരോഗ്യകരമായ സാമുദായിക സമീപനമാണത് എന്ന് കുർലോസ് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. പിണറായി സർക്കാരിനെ അട്ടിമറിക്കാൻ കോർപ്പറേറ്റുകൾ ശ്രമിക്കുന്നു എന്ന് കുർലോസ് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അർത്ഥത്തിലൊക്കെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇടതുപക്ഷത്തോട് യോജിച്ചു നിൽക്കുകയും ഇടതുപക്ഷം ഈ സംസ്ഥാനത്തിൻ്റെ ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണെന്ന് ഉത്തമ ബോധ്യവുമുള്ള പുരോഹിതന്മാർ ഒരാൾ പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷ മനോഭാവമാണ് ശരിയായ പക്ഷമെന്നും അത് ക്രിസ്തുവിശ്വാസവുമാണ് ശരിയായ പക്ഷമെന്നും പുരോഹിതൻ എന്ന നിലയ്ക്ക് ക്രിസ്തുവിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിന് ബാധ്യസ്ഥയാണ്. നമുക്കറിയാലോ, ക്രിസ്തുവിശ്വാസം എന്ന് പറയുന്നത് ഒരു കാലത്തും പിന്നെ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒന്നല്ല. അപ്പോൾ വിശ്വാസികളൊന്നും തന്നെ. അപ്പോൾ കാരണം വിശ്വാസികൾക്കെതിരായിട്ട് എല്ലാ വിശ്വാസങ്ങൾക്കും ദൈവാരാധനയ്ക്കും എതിരായിട്ടൊക്കെ നിലപാടെടുക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്ന് നിലപാടെടുത്തുകൊണ്ട് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അട്ടിമറിച്ച ചരിത്രമുണ്ടല്ലോ കേരളത്തിൽ. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഈ കുർലോസ് തിരുമേനി എന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ നിലപാടുകൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് അങ്ങേയറ്റം പുരോഗമനപരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി കുറേ കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന വീഴ്ചയ്ക്കുള്ള കാരണങ്ങളായിട്ട് അദ്ദേഹം മനസ്സിലാക്കുന്നത് സാമ്പത്തികമായ നയങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകൾ, പോലീസ് നയത്തിലുള്ള വീഴ്ചകൾ, സഹകരണ അഴിമതി പോലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നിശ്ചയമായും അതിനകത്ത് ഈ പ്രളയത്തെ സംബന്ധിച്ച് വന്നിരിക്കുന്ന ഒരു വരിയാണ്. അത് തന്നെയാണ് പിണറായി വിജയനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് മറ്റെന്തെങ്കിലും അക്കാര്യത്തിൽ ഈ പറയുന്ന കുർലോസ് തിരുമേനിയുടെ ഒരു സോഷ്യൽ കോൺട്രിബ്യൂഷനെയോ ഇടതുപക്ഷത്തോടുള്ള അദ്ദേഹത്തിന്റെ മനോഭാവത്തെയോ കുറിച്ചൊക്കെ ഒന്നും സംശയിക്കേണ്ട സാഹചര്യമല്ല. അതൊക്കെ നന്നായി ബോധ്യപ്പെടുത്തുന്ന നേതാവ് തന്നെയാണ് pinarayi vijayan. പക്ഷേ പ്രശ്നം, ഈ തമിഴിലൊരു ചൊല്ലുണ്ട്, പേശാമയും പഴകുമെന്ന്. ചില സമയങ്ങളിൽ നിശബ്ദതയും വളരെ പ്രധാനമാണ്. ചില കാര്യങ്ങൾ നിശബ്ദമായി നമ്മൾ കണ്ടില്ല എന്നൊക്കെ നടിക്കേണ്ടി വരുന്നു. എല്ലാത്തിനോടും കയറി അങ്ങ് പ്രതികരിച്ച് കളയാം എന്ന് വിചാരിക്കുന്നതും ശരിയായ ഒരു സമീപനമല്ല. വിവരദോഷി എന്ന പ്രയോഗത്തോട് ഞാൻ അങ്ങേയറ്റം എതിർപ്പാണ് എനിക്കുള്ളത്. കാരണം അത് ആരെക്കുറിച്ചും പറഞ്ഞുകൂടാ. പ്രത്യേകിച്ച് ഒരു ജീവിതം തൻ്റെ ജീ ദൈവവൃത്തിക്കായി ഒരു ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് കൂടി നമ്മൾ അദ്ദേഹത്തെ കാണണമല്ലോ. ആ അങ്ങനെയൊക്കെയുള്ള ആളുകളെ വിവരദോഷി എന്ന് വിളിക്കുന്നത് ശരിയായൊരു പ്രയോഗ രീതിയല്ല. അതിനകത്തൊരു വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുർലോസ് തിരുമേനിയുടെ ഒരു കോൺട്രിബ്യൂഷൻ നോക്കുമ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റ് കോൺട്രിബ്യൂഷൻസ് ഉണ്ട് ഈ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട്. അതിനെ മുഖവിലേക്കെടുത്തുകൊണ്ടും അതിനെ ആദരിച്ചുകൊണ്ടും ഞാൻ നേരത്തെ ഈ പറഞ്ഞ പേശാമയും പഴകും എന്നുള്ളൊരു നിലപാടെടുക്കാവുന്നതായിരുന്നു. ആ നിലപാടെടുക്കുന്നതിലും വീഴ്ച വന്നിട്ടുണ്ട്. അതർത്ഥ ആ അർത്ഥത്തിലേക്ക് എന്താ പറ്റുക എന്ന് വെച്ചാൽ ഒരു വലിയ ആന്റി ഇൻകംബൻസി നിലനിൽക്കുകയും അതിൻ്റെ ഭാഗമായി ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടി നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുകയും ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖവുമായിരിക്കുകയും ചെയ്യുന്ന ഒരാൾ പുറത്തേക്കിറങ്ങി നടത്തുന്ന ആദ്യത്തെ പ്രസ്താവന ഈ രീതിയിൽ ആകെ ആയിപ്പോകുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ അപകടം കൂടിയുണ്ട്. ആ രാഷ്ട്രീയ അപകടവും പിണറായി മനസ്സിലാക്കേണ്ടതാണ്. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
Meet the Editors.